പ്രമേഹം സാധാരണക്കാർക്കിടയിൽ sugar അല്ലെങ്കിൽ പഞ്ചസാരയുടെ അസുഖം എന്ന് പൊതുവെ അറിയപ്പെടുന്ന ഒരു രോഗാവസ്ഥ ഇന്ന് ചെറുപ്പക്കാർക്കിടയിൽ പോലും വളരെ വ്യാപകമാണ്. ഇത് ശരീരത്തിലെ ഒട്ടുമിക്ക അവയവങ്ങളുടെയും പ്രവർത്തനങ്ങളെയും ബാധിക്കുന്ന ഒരു ഗുരുതരമായ രോഗമാണ്. ഇടയ്ക്കിടെ മൂത്രമൊഴിക്കൽ, വർദ്ധിച്ച ദാഹവും വിശപ്പും, ക്ഷീണം, മധുരത്തോട് ആസക്തി, മുറിവുണങ്ങാൻ താമസം, ലൈംഗിക ശേഷിക്കുറവ്, ലൈംഗിക താൽപര്യക്കുറവ് എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ചികിത്സിച്ചില്ലെങ്കിൽ പ്രമേഹം പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. എത്ര തരം? പ്രധാനമായും രണ്ട് തരം പ്രമേഹമാണുള്ളത്. മൂന്നാമത്തെ ഇനം തനിയെ മാറുന്ന ഒരു അവസ്ഥയാണ്. ടൈപ്പ് വൺ ഐലെറ്റ്സിലെ ബീറ്റാ കോശങ്ങൾ നശിച്ചു പോകുകയോ പ്രവർത്തിക്കാതിരിക്കുമ്പോഴോ ആണ് ഇതുണ്ടാകുന്നത്. ടൈപ്പ് ടു ശരാശരി നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരെയും ശരീരഭാരം കൂടിയവരെയും ബാധിക്കുന്ന പ്രമേഹ രോഗാവസ്ഥയാണ് ടൈപ്പ് ടു. മറ്റു പ്രമേഹാവസ്ഥകൾ: ഗർഭകാല പ്രമേഹം. ഗർഭാവസ്ഥയിൽ ചില സ്ത്രീകൾക്ക് പിടിപെടുന്ന പ്രമേഹം. ഗർഭിണിയാകുന്നതോടെ മിക്കവാറും സ്ത്രീകൾക്ക് ഇൻസുലിൻ പ്രതിരോധം കൂടുന്നു. രണ്ട് മുതൽ നാല് ശതമാനം വരെ ഗർഭിണികളിൽ ഇത് ഒരു താൽക്കാലിക പ്രമേഹാവസ്ഥയായി പരിണമിക്കാം. ഇത് പ്രസവത്തോടു കൂടി അപ്രത്യക്ഷമാകാറുണ്ട്. ഗർഭാവസ്ഥ പ്രമേഹം ബാധിക്കുന്ന സ്ത്രീകൾക്ക് പിൽക്കാലത്ത് ടൈപ്പ് ടു പ്രമേഹം വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. രോഗകാരണങ്ങൾ. വിവിധ കാരണങ്ങൾ മൂലം പ്രമേഹം പിടിപെടുന്നു. പലപ്പോഴും ഒന്നിലധികം കാരണങ്ങളും ഉണ്ടാകുക പതിവാണ്. പാരമ്പര്യ ഘടകങ്ങൾ. പ്രമേഹത്തിന്റെ കാരണമാകുന്ന ജീനുകൾ വഹിക്കുന്നവരുടെ കുടുംബാംഗങ്ങളിൽ ഇതിനുള്ള സാധ്യത കൂടുതലാണ്. ശാരീരിക വ്യായാമക്കുറവ്. പതിവായ വ്യായാമശീലം ഇല്ലാത്ത ആളുകളിൽ പ്രമേഹ സാധ്യത വർദ്ധിച്ചു വരുന്നു. അനാരോഗ്യകരമായ ഭക്ഷണം. അമിതമായ ഊർജവും കൊഴുപ്പും അടങ്ങിയ ഭക്ഷണങ്ങൾ, മധുരപാനീയങ്ങൾ, പലഹാരങ്ങൾ, വറുത്തതും പൊരിച്ചതും തുടങ്ങിയവയുടെ അമിത ഉപയോഗം. പോഷകാഹാരക്കുറവ്. പഴങ്ങൾ, പച്ചക്കറികൾ, പരിപ്പുവർഗ്ഗങ്ങൾ എന്നിവയുടെ ഉപയോഗക്കുറവ്. പുകവലിയും മദ്യവും. പുകവലിയും മദ്യപാനവും പതിവാക്കിയവർക്ക് പ്രമേഹ സാധ്യത വളരെ കൂടുതലാണ്. കൊഴുപ്പും രക്താതിസമ്മർദ്ദവും. കൊഴുപ്പ് അടിഞ്ഞ രക്തക്കുഴലുകൾ ഉള്ളവരിലും രക്താതിസമ്മർദ്ദമുള്ളവർക്കും പ്രമേഹ സാധ്യത കൂടിയേക്കാം. അമിതവണ്ണം. അമിതവണ്ണവും പ്രമേഹത്തിനുള്ള ഒരു രോഗകാരണമാണ്. കുടവയർ അഥവാ വയറ്റിനു ചുറ്റും കൊഴുപ്പടിയുന്നതും പ്രമേഹ സാധ്യത ഉളവാക്കുന്നു. മാനസിക പിരിമുറുക്കം. മാനസിക പിരിമുറുക്കവും ക്ഷീണവും പ്രമേഹത്തിനുള്ള കാരണങ്ങളാണ്. പ്രമേഹത്തിന്റെ ദൂഷ്യഫലങ്ങൾ. ഹൃദയാഘാതത്തെയും പക്ഷാഘാതത്തിന്റെയും മുഖ്യമായ ഒരു കാരണം പ്രമേഹമാണ്. കാഴ്ചശക്തി നഷ്ടപ്പെടുന്നു. കിഡ്നി തകരാർ ഉണ്ടാകുന്നതുമൂലം ഡയാലിസിസ് ആവശ്യമായി വരുന്നു. ഉണങ്ങാതെ പഴുക്കുന്ന മുറിവുകൾ. അമിതമായ ക്ഷീണം അനുഭവപ്പെടുന്നു. വർദ്ധിച്ച വിശപ്പും ദാഹവും. മുൻകരുതൽ. മുൻകരുതൽ എന്ന നിലയ്ക്ക് കൃത്യമായ കാലയളവിൽ രക്തപരിശോധന നടത്തേണ്ടതാണ്. ഭക്ഷണം കഴിക്കാതെയും കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിച്ചുമാണ് പരിശോധന നടത്തേണ്ടത്.
പതിവായ വ്യായാമവും ശരിയായ ഭക്ഷണരീതിയും അത്യാവശ്യം. മൂന്നു നേരം ഭക്ഷണം എന്ന രീതി മാറ്റി അത്രയും അളവ് ഭക്ഷണം ആറു നേരമായി കഴിക്കുന്നതാണ് പ്രമേഹ രോഗിക്ക് കൂടുതൽ ഗുണം ചെയ്യുക. അതുപോലെ രക്തത്തിലെ പഞ്ചസാരയുടെ തോത് കുറഞ്ഞ് അപകടമുണ്ടാകുമെന്നതിനാൽ ഒരു നേരം പോലും ഭക്ഷണം ഒഴിവാക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. പ്രമേഹം നിയന്ത്രിക്കാനുള്ള ചില ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. പാവയ്ക്ക. പാവയ്ക്കയും പ്രമേഹവുമായി ബന്ധപ്പെട്ട് ഏകദേശം നൂറ്റി നാൽപ്പതോളം ദേശീയ അന്തർദേശീയ പഠനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പാവയ്ക്കയ്ക്ക് പ്രമേഹം നിയന്ത്രിക്കാൻ കഴിവുണ്ടെന്ന് തന്നെയാണ് മിക്ക പഠനങ്ങളും തെളിയിച്ചിരിക്കുന്നത്. ജേണൽ ഓഫ് ക്ലിനിക്കൽ എപ്പിഡമോളജിയിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നത് H B A one C അളവ് കുറയ്ക്കാനും പാവയ്ക്കയ്ക്ക് കഴിയുമെന്നാണ്. തിന. തിന എന്നത് ആരോഗ്യ ഭക്ഷണമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ പുതിയ പഠനങ്ങൾ തിനയെ വിശേഷിപ്പിക്കുന്നത് ഡയബറ്റിക് ഫുഡ് എന്നാണ്. നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള തിന പ്രമേഹ രോഗികൾക്ക് ഉത്തമമാണ്. അരി, ഗോതമ്പ് തുടങ്ങിയ ധാന്യങ്ങളെക്കാൾ പോഷകമൂല്യമേറെയാണ് തിനയ്ക്ക്. മറ്റ് ധാന്യങ്ങളെക്കാൾ പ്രോട്ടീനും നാരുകളും കൂടുതലുണ്ട്. കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറവും. അതിനാൽ പ്രമേഹ രോഗികൾക്ക് ഉത്തമ ഭക്ഷണമാണ് തിന. കോവയ്ക്ക. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുള്ള ഒന്നാണ് കോവയ്ക്ക. വീട്ടിലെ പറമ്പിൽ നിന്ന് തന്നെ ലഭിക്കുന്നതിനാൽ പേടി കൂടാതെ കഴിക്കുകയും ചെയ്യാം. കോവയ്ക്ക ഇഷ്ടപ്പെടുന്ന പ്രമേഹ രോഗികൾക്ക് ഒരു സന്തോഷ വാർത്ത. ഇന്റർനാഷണൽ diabetes ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നത് കോവയ്ക്ക പ്രകൃതിദത്ത ഇൻസുലിൻ എന്നാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരാതെ നിയന്ത്രിക്കാൻ കോവയ്ക്കയുടെ ഉപയോഗത്തിലൂടെ സാധിക്കും. നാരുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നതും ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണെന്നുള്ളതുമാണ് കോവയ്ക്ക പ്രമേഹ രോഗികൾക്ക് സഹായകരമാകുന്നത്. ഓട്സ്. ഓട്സിലെ അലിയുന്ന നാരായ ബീറ്റാ ഗ്ലൂക്കൺ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കാനും ഇൻസുലിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഉലുവ. ഉലുവ പ്രമേഹ നിയന്ത്രണത്തിന് ഉത്തമമാണെന്ന് പണ്ടേ തെളിഞ്ഞതാണ്. ഉലുവ മുളപ്പിച്ചുപയോഗിക്കുന്നതും പൊടിച്ചുപയോഗിക്കുന്നതും നല്ലതാണ്. ഉലുവ തിളപ്പിച്ച വെള്ളം മാത്രം കുടിച്ചാൽ ഉലുവയുടെ മുഴുവൻ ഗുണവും ലഭിക്കുകയില്ലെന്ന് പഠനങ്ങൾ പറയുന്നു. പച്ചച്ചക്ക. പച്ചച്ചക്കയിലും ചക്കക്കുരുവിലും ധാരാളം നാരുകളും പോഷകങ്ങളും അടങ്ങിയിരിക്കുന്നു. ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവായതിനാൽ ഇടിച്ചക്കയും ചക്കപ്പുഴുക്കുമെല്ലാം പ്രമേഹ രോഗികൾക്കും കഴിക്കാം. പച്ചച്ചക്കയിലെ നാരുകൾ വയർ നിറഞ്ഞെന്ന തോന്നൽ ഉണ്ടാക്കുന്നതിനാൽ ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കാനും അതുവഴി പ്രമേഹം, അമിതവണ്ണം എന്നിവ പ്രതിരോധിക്കാനും സഹായിക്കും. പയറുവർഗ്ഗങ്ങൾ. പയറുവർഗ്ഗങ്ങൾ മിക്ക രോഗങ്ങൾക്കും ആരോഗ്യകരമായ ഭക്ഷണ പ്രതിവിധിയാണ്. പയറുവർഗ്ഗങ്ങളിലെ പോഷക ഘടകങ്ങൾ പ്രമേഹ രോഗികൾക്ക് ഉത്തമമാണ്. പയറുവർഗ്ഗങ്ങളിൽ ഉൾപ്പെടുന്ന മുതിര, ചെറുപയർ, സോയാബീൻ തുടങ്ങിയവയിൽ നാരുകളും ഫ്ലവനോയിഡുകളും ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇത് പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു, ഒപ്പം വിശപ്പ് കുറയ്ക്കാനും. വെളുത്തുള്ളിയും ഉള്ളിയും.
വെളുത്തുള്ളിയും ഉള്ളിയും പോഷകസമ്പന്നമായ ഭക്ഷണ പദാർത്ഥങ്ങളാണെന്ന് തെളിയിക്കപ്പെട്ട വസ്തുതയാണ്. ഇവ ഉപാപചയ പ്രവർത്തനം മെച്ചപ്പെടുത്തി രോഗസാധ്യത കുറയ്ക്കുന്നു. പ്രമേഹ ചികിത്സയിലും ഇവ രണ്ടിനും പ്രാധാന്യമുണ്ടെന്ന് വർഷങ്ങൾക്ക് മുമ്പേ തെളിഞ്ഞതാണ്. നെല്ലിക്ക. പ്രമേഹ നിയന്ത്രണത്തിൽ നെല്ലിക്കയ്ക്ക് ഗുണകരമായ പങ്കുവഹിക്കാൻ കഴിയും. നെല്ലിക്ക പ്രമേഹ രോഗികൾക്ക് ഒരു സപ്പോർട്ടിംഗ് സപ്ലിമെന്റാണ്. നെല്ലിക്കയിലെ വൈറ്റമിൻ സിയും ഫീനോളിക് ഘടകങ്ങളും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതേപോലത്തെ വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.